മൂന്ന് സ്വഭാവമുള്ള സ്ത്രീകൾ നമ്മളെ വീട്ടിലെ അടുക്കളയിലുണ്ടെങ്കിൽ, നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒരിക്കലും വേദനിപ്പിക്കരുത്, അവരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വമ്പം നഷ്ടമായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക. ഏതൊക്കെയാണ് ആ മൂന്ന് സ്വഭാവമുള്ള സ്ത്രീകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ, ഉന്നതയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് ഉയർത്തി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ, അവർക്ക് സന്തോഷം നൽകണേ അള്ളാഹ്, റാഹത്തുള്ള ജീവിതം നൽകണേ അള്ളാഹ്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നു, റാഹത്ത് ലഭിക്കുന്നു, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മൂന്ന് സ്വഭാവമുള്ള സ്ത്രീകൾ നമ്മളെ വീട്ടിലെ അടുക്കളയിലുണ്ടെങ്കിൽ, മൂന്ന് സ്വഭാവമുള്ള സ്ത്രീകളുടെ സാന്നിധ്യം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ സ്ത്രീകളെ, ആ സഹോദരിമാരെ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ല, അവരെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് സ്വഭാവമുള്ള സ്ത്രീകളെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ സ്വഭാവം, വീടും അടുക്കളയും വീടിന്റെ പരിസരവും നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്ന സഹോദരിമാരാണ്. അങ്ങനെ വീടും പരിസരവും വീടിന്റെ അടുക്കളയും വൃത്തിയായി സൂക്ഷിക്കുന്ന സഹോദരിമാരെ നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ല, വിഷമിപ്പിക്കാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ? അത് നല്ല ഒരു സ്വഭാവമാണ്. നല്ല സ്വഭാവമുള്ള ഹുസ്നുൽ ഖുൽഖുള്ള സ്ത്രീകൾക്ക് വീടും പരിസരവും വീടിന്റെ അടുക്കളയും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അന്നലാഫത്തു മിനൽ ഈമാൻ, നലാഫത്ത് വൃത്തി എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണ്. വൽ വസ്ഖു മിനശ് ശൈത്വാൻ, വൃത്തിയില്ലാതെ വൃത്തിഹീനമായി നടക്കുക, ചളി പുരണ്ട് നടക്കുക എന്നുള്ളത് ശൈത്വാന്റെ സ്വഭാവമാണ്, അത് പിശാചിന്റെ സ്വഭാവമാണ്. അപ്പൊ വൃത്തിയോടെ നടക്കുക, എല്ലാ കാര്യങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അപ്പൊ അടുക്കളയും വീടിന്റെ പരിസരവും വീടുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ ഈമാനുള്ള സഹോദരിമാർക്ക് കഴിയുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അള്ളാഹു നല്ലതേ ഇഷ്ടപ്പെടുകയുള്ളൂ, അള്ളാഹു ചീത്ത കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല, വൃത്തിയില്ലാത്തത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, വൃത്തിയുള്ളവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്.
യുഹിബ്ബുൻ നളാഫത, അള്ളാഹു വൃത്തിയുള്ളവനാണ്, അള്ളാഹു വൃത്തിയുള്ളതേ ഇഷ്ടപ്പെടൂ. ഇങ്ങനെ വൃത്തിയെക്കുറിച്ച് ഒരുപാട് ഹദീസുകളും മഹത്തുക്കളുടെ വചനങ്ങളും കിതാബുകൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിലെ ഏറ്റവും മുഖ്യമായ ഭാഗം, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ആ വീട്ടിലെ അടുക്കളയാണ്. ആ അടുക്കള സഹോദരിമാര് ശരിക്ക് സൂക്ഷിക്കുന്നുണ്ടോ? ആ സഹോദരി നല്ല സ്വഭാവമുള്ളവരാണെന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു വീട്ടിലെ സഹോദരിമാരുടെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ ആ വീട്ടിലെ അടുക്കളയിലേക്ക് നോക്കിയാൽ മതി. അടുക്കള ഉഷാറാണ്, നല്ല വൃത്തിയോടെ കിടക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ സഹോദരിമാര് സൽസ്വഭാവമുള്ള സഹോദരിമാരാണെന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ വീടും പരിസരവും പ്രത്യേകിച്ച് വീടിന്റെ അടുക്കളയും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുന്ന സഹോദരിമാരാണോ അവരെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത്, അവരെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. രണ്ടാമത്തെ സ്വഭാവം, വീട്ടിൽ വരുന്ന വിരുന്നുകാരുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ ബഹുമാനിക്കുന്ന സഹോദരിമാര്, വീട്ടിലേക്ക് വരുന്ന അതിഥികളെ ആദരിക്കുന്ന, അവരെ സൽക്കരിക്കുന്ന സഹോദരിമാര് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മളെ ഭാര്യമാരുണ്ടെങ്കിൽ, നമ്മളെ സഹോദരിമാരുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കണം, അവരെ വിഷമിപ്പിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്. വീട്ടിൽ വരുന്ന അതിഥികളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ സഹോദരിമാരുടെ മരുമകളുടെ കുടുംബക്കാർ വരുമ്പോ മാത്രം ബഹുമാനിക്കുക അങ്ങനെയല്ല. വീട്ടിൽ വരുന്ന അതിഥികൾ ആരൊക്കെയുണ്ടോ, ഇളയച്ചിയുടെ കുടുംബക്കാരാണെങ്കിലും മൂത്തച്ചിയുടെ കുടുംബക്കാരാണെങ്കിലും ഭർത്താവിന്റെ കുടുംബക്കാരാണെങ്കിലും ആരാണോ വീട്ടിലേക്ക് കയറി വരുന്നത് ആ അതിഥികളെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന സഹോദരിമാരാണെങ്കിൽ അവര് നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. നല്ല സ്വഭാവമുള്ള സ്ത്രീകൾക്ക് വീട്ടിൽ വരുന്ന അതിഥികളെ ബഹുമാനിക്കാൻ കഴിയോ? അല്ലാത്ത സഹോദരിമാരാണെങ്കിൽ വീട്ടിലേക്ക് അതിഥികൾ വന്നാൽ അവരെ ബഹുമാനിക്കൂല, അവരെ ആദരിക്കൂല, അവരെ സൽക്കരിക്കൂല, മുഖം ഇങ്ങനെ കനപ്പിച്ചിരിക്കും, ഇങ്ങനെ അല്ലേ, ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്ന ചില സഹോദരിമാരുണ്ട്. വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ ഭദ്രകാളികളെ പോലെ. അങ്ങനെ ചെയ്യരുത്. വീട്ടിലേക്ക് അതിഥികൾ വന്നാൽ അവരെ സൽക്കരിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന്നൽ ലൈഫ ഇദാ ദഖല ബൈത അഖീഹിൽ മുസ്ലിമി, ഒരു മുസ്ലിമായ മനുഷ്യന്റെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വന്നാൽ, അത് ഭർത്താവിന്റെ കുടുംബക്കാരാവട്ടെ ഭാര്യയുടെ കുടുംബക്കാരാകട്ടെ ആരുമാകട്ടെ, ഒരു മുസ്ലിമായ സഹോദരന്റെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വന്നാൽ, ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ, ദഖല മഅഹു അൽഫു ബറക, അവന്റെ കൂടെ ആയിരം ബറക്കത്ത് നമ്മളെ വീട്ടിലേക്ക് കയറി വരികയാണ്. പിന്നെന്താ അവനെ ബഹുമാനി ബഹുമാനിക്കണ്ടേ, അവനെ സൽക്കരിക്കണ്ടേ? ആയിരം ബർക്കത്താണ് ഒരു വിരുന്നുകാരൻ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്നത്. അൽഫു റഹ്മ, ആയിരം അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ വീട്ടിലേക്ക് കയറി വരികയാണ്. മാത്രമല്ല വഗഫറല്ലാഹു ദുനൂബ അഹ്ലി ദാലിക്കൽ ബൈത്തി, ആ വീട്ടുകാരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തൊടുക്കാണ്. നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോ മുഖം കറുപ്പിക്കല്ല വേണ്ടത്, അവരെ സ്നേഹിക്കാണ് വേണ്ടത്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം നൽകുകയാണ് വേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നുണ്ട്. മാത്രമല്ല, വഅതാഹു അല്ലാഹു ബികുല്ലി ലുക്മത്തിൻ യഖൂലു അല്ലൈഫു സവാബ ഹജ്ജത്തിൻ വ ഉംറത്തിൻ മഖ്ബൂല. ആ വിരുന്നുകാരൻ നമ്മളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിന് പകരവും ഓരോ വറ്റിന് പകരവും അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് എന്താ? പരിപൂർണമായ സ്വീകരിക്കപ്പെട്ട ഹജ്ജിന്റെ പ്രതിഫലമാണ്, ഉംറയുടെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ് വിരുന്നുകാർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ. മാത്രമല്ല, വബനാലഹും മദീനത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു നമ്മൾക്ക് പട്ടണങ്ങൾ നിർമ്മിക്കുന്ന, സ്വർഗത്തിൽ അള്ളാഹു നമ്മൾക്ക് പട്ടണം നിർമ്മിക്കും വിരുന്നുകാരെ ബഹുമാനിച്ചാൽ, വിരുന്നുകാരെ ആദരിച്ചു കഴിഞ്ഞാൽ. മാത്രമല്ല, വമൻ അക്രമ ലൈഫ, ഒരാൾ വീട്ടിലേക്ക് കയറി വന്ന അതിഥിയെ വിരുന്നുകാരെ ബഹുമാനിച്ചാൽ ഫകഅന്നമാ അക്രമ സിത്തീന നബിയ, അവൻ അറുപത് നബിമാരെ ബഹുമാനിച്ചതിന് തുല്യമാണ്. ഒരൊറ്റ വിരുന്നുകാരനെ ബഹുമാനിച്ചാൽ അറുപത് നബിമാരെ ബഹുമാനിച്ച പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ബഹുമാനിച്ചുകൂടാ? എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെ ഭാര്യമാര്, നമ്മളെ ഉമ്മമാര്, നമ്മളെ സഹോദരിമാർക്ക് ഇങ്ങനെ നല്ല ഒരു സ്വഭാവമുണ്ട്. വീട്ടിലേക്ക് അതിഥി വന്ന, ഒരു വിരുന്നുകാരൻ വന്ന, നമ്മളെ കുടുംബക്കാര് വന്ന, ഉമ്മ വന്ന, ഉപ്പ വന്ന, ജ്യേഷ്ഠൻ വന്ന, അനിയത്തി വന്ന, അതല്ലെങ്കിൽ മൂത്തച്ചി വന്ന, ഇളയച്ചി വന്ന, അയൽവാസി വന്ന, ഏത് കുടുംബക്കാരാട്ടെ, അമ്മായി ആണെങ്കിലും എളാപ്പയാണെങ്കിലും മൂത്താപ്പയാണെങ്കിലും ആര് കയറി വന്നാൽ, വല്ലുപ്പ വല്ലുമ്മയൊക്കെ കയറി വന്നാൽ അവരെ ബഹുമാനിക്കുന്ന ഭാര്യമാരാണ്, അവരെ ബഹുമാനിക്കുന്ന ഉമ്മമാരാണെങ്കിൽ മനസ്സിലാക്കിക്കോ, നിന്റെ ഭാര്യ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. അവരെ ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്, അവരെ ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടുത്തരുത്. മൂന്നാമത്തെ സ്വഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്, വീട്ടിൽ ദാനധർമ്മം ചെയ്യുന്ന ഉമ്മമാരുണ്ടാകുക എന്നുള്ളത്. ദാനം ധർമ്മം ചെയ്യുന്ന ഉമ്മമാരുണ്ടെങ്കിൽ ആ വീട്ടിൽ വലിയ ബർക്കത്താണ്. ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ രാവിലെ എണീറ്റാൽ ജോലിക്ക് പോയാൽ പിന്നെ വൈകുന്നേരമാണ് വീട്ടിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ പ്രവാസികളായിരിക്കും. വീട്ടിലേക്ക് വരുന്ന പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ ഭർത്താക്കന്മാർക്ക് കഴിഞ്ഞോളണമെന്നില്ല, പ്രവാസികൾക്ക് കഴിഞ്ഞോളണമെന്നില്ല. കാരണം അവർ ജോലി സ്ഥലത്താണ്. അങ്ങനെ വീട്ടിലേക്ക് ഒരു പാവപ്പെട്ടവൻ കൈനീട്ടി വന്നാൽ അവർക്ക് ദാനധർമ്മം ചെയ്താൽ അള്ളാഹ് നമ്മളെ വീട്ടിലേക്ക് എത്ര റഹ്മത്താണ് അള്ളാഹു നൽകുന്നത്. നമ്മൾക്ക് മലക്കുകൾ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ വീട്ടിലുള്ള ആളുകൾക്ക് മുഴുവനും ആ സഹോദരിയുടെ ദാനധർമ്മം കൊണ്ട് മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ദാനധർമ്മം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാന്മാര് പറയുന്നുണ്ട്, ദാനധർമ്മം ചെയ്താൽ തുഫ്തഹു അബ്വാബുൽ ഖൈരി, സർവ നന്മയുടെയും കവാടങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് തുറന്നു നൽകും. ഏതൊക്കെ നന്മയുടെ കവാടങ്ങളുണ്ടോ, നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട ഏതൊക്കെ കവാടങ്ങളുണ്ടോ നന്മയുടെ, അതൊക്കെ നമ്മളിലേക്ക് തുറ തുറന്നു നൽകപ്പെടും അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിനെന്ത് വേണം? ദാനധർമ്മം ചെയ്യണം. ഭർത്താവ് കൊണ്ടുവന്ന സമ്പത്ത്, അതല്ലെങ്കിൽ ഗൾഫിൽ നയക്കുന്ന സമ്പത്ത്, അത് മുഴുവനും ഷോപ്പിങ്ങിന് വേണ്ടി ചെലവഴിക്കല്ല.
അത് മുഴുവനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെലവഴിക്കല്ല, അതിൽ നിന്ന് ദാനധർമ്മം ചെയ്യണം. അങ്ങനത്തെ സഹോദരിമാരാകണം. ദാനധർമ്മം ചെയ്യുന്ന സഹോദരിമാരാണ് നിങ്ങളെ ഭാര്യമാരെങ്കിൽ മനസ്സിലാക്കിക്കോ, അവൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്, നല്ല മനസ്സിന്റെ ഉടമയാണ്. അതുപോലെ തന്നെ വതുകഫിറു ദുനൂബ്, പാപങ്ങൾ പൊറുക്കും. ദാനധർമ്മം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, ഭാര്യ ദാനധർമ്മം ചെയ്താൽ ഭർത്താവിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാണ്. വതജ്ലിബുൽ ബറക്ക, വീട്ടിലേക്ക് വലിയ ബറക്കത്ത് കയറി വരും. ബറക്കത്ത് കുന്നുകൂടുകയാണ്. ബറക്കത്തില്ലെങ്കിൽ ആ വീട്ടിൽ സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ, റാഹത്തുണ്ടോ? ഒന്നും ഉണ്ടാകൂല. നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകൂല. അപ്പൊ ദാനധർമ്മം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയായിരുന്നു ആയിഷ ബീവി. തനിക്ക് കിട്ടിയത് മുഴുവനും പാവപ്പെട്ടവർക്ക് ചെലവഴിച്ചു. അങ്ങനെയായിരുന്നു ബഹുമാനപ്പെട്ട നഫീസ റളിയല്ലാഹു അൻഹ. നഫീസ ബീവിക്ക് ഒരു ലക്ഷം രൂപ ഒരാൾ കൊടുത്തപ്പോ അത് മുഴുവനും നഫീസ ബീവി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയാണ്. നഫീസ ബീവി നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു. ആയിഷ ബീവി നല്ല മനസ്സിന്റെ ഉടമയാണ്. ആയിഷ ബീവി ഇങ്ങനെ ദാനധർമ്മം ചെയ്തതിന്റെ പേരിൽ, ഇങ്ങനെ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു റസൂൽ പറഞ്ഞു അത്രേ, ഖദ് ഔജബ ലഹൽ ജന്ന, ആയിഷ ബീവിക്ക് സ്വർഗം നിർബന്ധമാണ്. ആയിഷ ബീവിക്ക് സ്വർഗം നിർബന്ധമാണ്. ഔ അഅ്തഖഹാ മിനന്നാർ, ആയിഷ ബീവിയെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്, മോചിപ്പിച്ചിട്ടുണ്ട്, മരിച്ചിട്ടില്ല. അതിന്റെ മുമ്പ് അള്ളാഹു റസൂൽ പറയാണ്, ആയിഷ ബീവിയെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്, ആയിഷ ബീവിക്ക് അള്ളാഹു സ്വർഗം കൊടുത്തിട്ടുണ്ട്. എന്തേ കാരണം? ആയിഷ ബീവി പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരുന്നു. വീട്ടിലേക്കൊരു പാവപ്പെട്ടവൻ കയറി വന്നാൽ സ്വന്തം വയറ് നിറക്കുന്നതിന്റെ മുമ്പ് അവരുടെ വയറ് നിറക്കാനാണ് ആയിഷ ബീവി ശ്രദ്ധിച്ചിരുന്നത്. അങ്ങനത്തെ സഹോദരിമാരാകണം. നിങ്ങൾക്കറിയില്ലേ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. അള്ളാഹുവേ, ഖദീജ ബീവിയുടെ ബർക്കത്ത് കൊണ്ട്, ഫാത്തിമ ബീവിയുടെ ബർക്കത്ത് കൊണ്ട്, നഫീസ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല ഭർത്താക്കന്മാരെ നൽകണേ റഹ്മാനെ. ഞങ്ങളെ പെൺമക്കളെ നീ സഹായിക്കണേ അല്ലാ. അവരെ നീ കാക്കണേ അല്ലാ. നിന്റെ സംരക്ഷണത്തിലാക്കണേ അല്ലാ. ആൺമക്കളെ കാക്കണേ അല്ലാ. സൽസ്വഭാവികളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ആരാണ് ഖദീജ ബീവി? ഖദീജ ബീവി മദീനയിലെ ആ നാട്ടിലുള്ള മക്കയിലുള്ള വലിയ പ്രമാണിച്ചിയായിരുന്നു, വലിയ മുതലാളിയായിരുന്നു മഹതിയായ ഖദീജ ബീവി. മരിക്കുന്ന സമയത്ത് ഖദീജ ബീവിയുടെ ഡ്രസ്സിൽ എഴുപതോളം കഷ്ണം വെച്ച് തുന്നിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് തുന്നി എഴുപതോളം തുന്നലുണ്ടായിരുന്നു എന്നാ പറയുന്നത് ഖദീജ ബീവിയുടെ ഡ്രസ്സിൽ. ആരാ ഖദീജ ബീവി? ആ നാട്ടിലെ വലിയ മുതലാളിയും കച്ചവടക്കാരിയുമായിരുന്നു. പക്ഷേ ഉള്ള സമ്പത്ത് മുഴുവനും പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കുകയാണ്, പാവപ്പെട്ടവരെ സഹായിക്കുകയാണ്, അള്ളാഹിന്റെ റസൂലിനെ സഹായിക്കുകയാണ്, ദീനിനെ സഹായിക്കുകയാണ്.
അപ്പൊ നമ്മളും അതുപോലെയാകണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ദാനധർമ്മം ചെയ്യുന്ന മനസ്സുള്ള സഹോദരിമാര്, ഭാര്യമാര് നമ്മളെ അടുക്കളയിലുണ്ടെങ്കിൽ, നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവര് നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്, എല്ലാവർക്കും നല്ലത് ചിന്തിക്കുന്നവരാണ്. അവരെ കൂടെ നിർത്താണ് വേണ്ടത്, അവിടെ അകറ്റി നിർത്തരുത്. വെറും ഉമ്മാന്റെ പിന്നാലെ പോയാ പോരാ, സഹോദരിമാരെ പിന്നാലെ പോയാ പോരാ, ഭാര്യമാരെയും സ്നേഹിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മൾ കെട്ടിക്കൊടുന്നതല്ലേ, ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പൊ ഏതായാലും നമ്മളെ വീട്ടിൽ ഇങ്ങനെയുള്ള ഏതൊക്കെ സഹോദരി, ഉമ്മയാകാം, സഹോദരിയാകാം, ഭാര്യമാരാകാം, ദാനധർമ്മം ചെയ്യുന്ന മനസ്സുണ്ടെങ്കിൽ അവരെ കൂട്ടിപ്പിടിക്കുക, അവരെ കൂടെ നിർത്തുക. കാരണം അവരെ അവര് മുഖേന നമ്മൾക്ക് വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇങ്ങനെയുള്ള സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മളെ ഭാര്യമാരെയും നമ്മളെ വീട്ടിലുള്ള സഹോദരിമാരെയും നമ്മളെ മജ്ലിസ് കാണുന്നവരെയും അള്ളാഹു മാറ്റട്ടെ. എല്ലാവർക്കും നല്ല സ്വഭാവം നൽകണേ റഹ്മാനെ, എല്ലാവർക്കും നല്ല ജീവിതം നൽകണേ അല്ലാഹ്, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.